നമ്മളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ഈ നീതി ദേവതയുടെ പ്രതിമ, കണ്ണ് കെട്ടിയിട്ടുള്ള പ്രതിമയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള കഥകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പം ഞാനെപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളെക്കുറിച്ച് വായിച്ചിട്ടിങ്ങനെ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാറുണ്ട്. ഒരുപാട് ആൾക്കാരിങ്ങനെ ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട്. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, സത്യത്തിൽ ഈ ലോകത്ത് ഇരയാക്കപ്പെട്ട ഒരാൾക്ക് നീതി കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവുമോ, എങ്ങനെയാണ് അവർക്ക് ആ നീതി കിട്ടുക എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അതായത് ഒരു കേസെന്ന് പറയുമ്പോൾ അതിൽ രണ്ടാൾക്കാരുണ്ടാവും, ഒന്ന് ഇരയാക്കപ്പെട്ട ആളും ഒന്ന് പ്രതിയാക്കപ്പെട്ട ആൾ. ഈ പ്രതിയാക്കപ്പെട്ട ആൾ കാണിച്ച ഒരു കുഴപ്പം കൊണ്ട് ഇരയാക്കപ്പെട്ട ആൾക്ക് ഓൾറെഡി ഒരു നഷ്ടം വന്നിട്ടുണ്ടാവും. ആ നഷ്ടത്തിൻ്റെ കൂടെ തന്നെയാണ് പിന്നീട് കാലങ്ങളോളം കോടതിയിലൊക്കെ കയറി ഇറങ്ങിയിട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന കേസിൽ ഇങ്ങനെ നടക്കേണ്ടി വരിക. അപ്പോൾ ഈ പ്രതിയാക്കപ്പെട്ട ആൾ കുറച്ച് ക്യാഷോ കുറച്ച് പിടിപാടൊക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ എത്ര കാലം നടന്നാലും വീണ്ടും ഇരയെന്ന് പറയുന്ന ആൾ തോറ്റു പോകത്തേ ഉള്ളൂ, ഇനി കോടതിയല്ലേ എവിടെ ചെന്ന് കഴിഞ്ഞാലും. അപ്പം ഞാനൊക്കെ ഇങ്ങനെ പത്രം വായിക്കാൻ തുടങ്ങിയ കാലത്ത് തൊട്ട് കുറേ പ്രമാദമായ പീഡന കേസുകൾ, പേരൊന്നും ഞാനിവിടെ പരാമർശിക്കുന്ന ഇങ്ങനെ കേൾക്കാറുണ്ട്. അതിൻ്റെ ഒന്നും വിധി ഇന്നുവരെ ആയിട്ടില്ല, അതിൻ്റെ വിചാരണ ഇങ്ങനെ നടക്കുന്നതിന്. അപ്പം ഞാൻ ഇപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ആർക്കോ തോന്നിയ ഒരു വൈകൃതത്തിന് വേണ്ടിയിട്ട് അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യങ്ങൾ, അതായത് ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടത്തിൽ പീഡനത്തിനിരയായിട്ടുണ്ടാവുന്ന ഒരാളായിരിക്കും ഈ കേസിലൊക്കെയുള്ള ഒരു ഇര എന്ന് പറയണത്. പിന്നീട് ആ കൊടിയ ശാരീരിക പീഡനത്തിൽ നിന്നും മാനസികമായിട്ടുള്ള ഇതിൽ നിന്നും ഒന്ന് കരകയറാൻ തുടങ്ങിയ സമയത്താവും ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള യാത്രകൾ അവർക്ക് തുടങ്ങുക. അപ്പം കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെ കേസ് വിളിക്കുന്ന ഡ്യൂറേഷൻ കൂടിക്കൂടി വരുമ്പോൾ അവർ ഇതൊക്കെ ഒന്ന് മറന്നു വെച്ചിട്ട് സ്വതവേയുള്ള ജീവിതത്തിലേക്ക് കടന്നു വരുന്നു, സ്വതവായിട്ടൊന്ന് ജീവിച്ചു തുടങ്ങുന്നു. അപ്പോഴത്തേന് ഇതേ വീണ്ടും അടുത്ത വിചാരണ വരുന്നു, മറന്നു കളഞ്ഞ കാര്യങ്ങൾ ഇത്ര ഒന്നേന്ന് ഓർത്തെടുക്കുന്നു, വന്നേന്ന് കോടതിയിലൊക്കെ പറയേണ്ടി വരുന്നു. അതിനുശേഷം പിന്നീട് വീണ്ടും തിരികെ പോകുമ്പോൾ ദിവസങ്ങളോളം ഉറങ്ങാൻ പറ്റാണ്ട് വീണ്ടും വീണ്ടും ആ മറന്നു കളഞ്ഞതൊക്കെ കയറി വരുന്നു, വീണ്ടും ആ ജീവിതം കൈവിട്ടു പോകുന്നു. പിന്നെ നാളുകൾക്കുള്ള മാനസികമായിട്ട് അനുഭവിക്കുന്ന വേദനയ്ക്ക് ശേഷം ജീവിതം തിരിച്ചു കിട്ടുന്നു. പിന്നെ അവർ സാധാ ജീവിതത്തിലേക്ക് തിരിച്ചിങ്ങനെ കടന്നു വരുമ്പം വീണ്ടും അടുത്ത വിചാരണയ്ക്കുള്ള ഡേറ്റായി വിളിക്കുന്നു, വീണ്ടും ഇതെല്ലാം ഓർത്തെടുക്കുന്നു, വീണ്ടും ടോർച്ചേർഡായിട്ടുള്ള ആ ഒരു മാനസികാവസ്ഥയിലേക്ക് പോകുന്നു. എത്ര കാലമായിട്ട് അവരെത്രത്തോളം ഉരുകി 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 തീർന്നിട്ടുണ്ടാവും. നമ്മളൊക്കെ ഈ ഒരു വാക്ക് കേട്ടിട്ടില്ലേ, ചെയ്യാത്ത കേസിന് പ്രതിയാക്കപ്പെട്ട് ജയിലിൽ കിടക്കേണ്ടി വരുന്നവരുടെ മാനസികാവസ്ഥ എന്ന്. അതിനും അപ്പുറം ഒരു മാനസികാവസ്ഥയായിരിക്കും ഇരയാക്കപ്പെട്ടിട്ട് പിന്നീട് കാലങ്ങളോളം ഇങ്ങനെ നടന്നിട്ട് ടോർച്ചേർഡ് ആയിക്കൊണ്ടേയിരിക്കുന്ന വ്യക്തിയുടെ അവസ്ഥ എന്തായിരിക്കും? അവരൊരു തെറ്റും ചെയ്തിട്ടുണ്ടല്ലോ, അവർക്ക് വിവാഹ ജീവിതം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അതിനിടയിൽ ബന്ധുക്കൾക്കിടയിലോ അല്ലെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ ഇറങ്ങി ചെല്ലാനുള്ള കോൺഫിഡൻസ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഒന്ന് സന്തോഷിക്കാൻ, ഈവൻ നമ്മൾ പഠിച്ചിട്ടുള്ള ആളാണെങ്കിൽ അവിടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് പോയിട്ട് പോലും ഒന്ന് സന്തോഷിക്കാനുള്ള അവസരം പോലും അവരുടെ മാനസികാവസ്ഥ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അത്രയേറെ മാനസികമായിട്ട് തകർന്ന് നിൽക്കുന്ന ആളാണ് പിന്നെയും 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 ഇങ്ങനെ നീണ്ടു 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 പോകുന്ന ഈ വിചാരണകൾക്കൊക്കെ വേണ്ടി വന്നത് വീണ്ടും വീണ്ടും മാനസികമായിട്ട് തകർന്നുകൊണ്ടേയിരിക്കണം. അത് എത്രത്തോളം ഭീകരമായൊരവസ്ഥയാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കേ.
ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ നിയമം എന്നൊക്കെ പറയണത് ഒരു ചിലന്തി വല പോലെയാണ്. ആ ചിലന്തി വലയിൽ കുടുങ്ങുന്ന വലിയ വലിയ ഉണ്ടല്ലോ, വലിയ വലിയ ജീവികളത് പൊട്ടിച്ച് കടന്നു പോകും. പക്ഷേ ഈ ചെറിയ ജീവികളുണ്ട്, അവർക്ക് പിടിപാടുണ്ടാവില്ല, കാശുണ്ടാവില്ല, അവർക്ക് വിളിച്ചു പറയാൻ ആളുണ്ടാവില്ല, വലിയ വലിയ ബാക്ക്ഗ്രൗണ്ട് ഒന്നും അവർക്ക് ഉണ്ടാവില്ല. പക്ഷെ അവർ സത്യസന്ധരാണ്, അവർക്ക് നഷ്ടം സംഭവിച്ചവർ, ഇരയാക്കപ്പെട്ടവരാണ്. ആ ആളുകൾ അവിടെ കുടുങ്ങിക്കിടക്കും. വീണ്ടും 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 വേദനകളുടെ ലോകത്തേക്ക് തന്നെയാണ് പോവുക. സത്യത്തിൽ ഈ നീതി എന്ന് പറയുന്ന വാക്കൊക്കെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും നഷ്ടപ്പെട്ടതോ ഇരയാക്കപ്പെട്ട ആളുകൾക്ക് ഒരിക്കലും 100% നീതി എന്ന് പറയുന്നത് കിട്ടുന്നുണ്ടോ? ഞാനെപ്പോഴും ഇങ്ങനെ ചിന്തിച്ച് നോക്കാറ്, നമ്മളൊക്കെ ഇങ്ങനെ സന്തോഷിച്ച് നടക്കണ ഈ ലോകത്ത് നമ്മളെപ്പോലെ തന്നെ ജീവിച്ചു വന്ന ആളുകൾക്ക്, എത്രയോ ആളുകൾക്ക് ഒരു നിമിഷം കൊണ്ടെല്ലാം നഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ആവുന്നൊരവസ്ഥ വന്നിട്ടുണ്ടാവും. എത്രയോ പെൺകുട്ടികൾക്ക് നമ്മൾ ദിവസം പ്രതി എത്ര പീഡന കേസുകളാണ് പത്രത്തിലൊക്കെ വായിച്ച് വായിച്ച് പോകുന്നത്. നമ്മളത് വായിച്ച് വായിച്ച് പോയി നമ്മൾ 2 ദിവസം കഴിയുമ്പോൾ അത് മറക്കും. പ്രമാദമായിട്ടുള്ളതല്ലെങ്കിൽ തന്നെ, പ്രമാദമായിട്ടുള്ള ആണെങ്കിൽ തന്നെ ഒരാഴ്ച നമ്മൾ ഓർത്ത് വെച്ചേക്കും. കാരണം ഈ justice ഹാഷ്ടാഗ് ഒക്കെ കയറി വരുമ്പോൾ അത് കഴിയുമ്പോൾ നമ്മളും അതും പറഞ്ഞ് നമ്മളെ ജീവിതത്തിലേക്ക് അങ്ങ് പോകും. പക്ഷേ അതിൽ ആ അതിജീവനം നടത്തുന്ന ആ പെൺകുട്ടി അല്ലെങ്കിൽ ആ പെൺകുട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ആളുകളൊക്കെ എത്രത്തോളം, ഈ കുട്ടി മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതോട് ചേർന്ന് നിൽക്കുന്നവരൊക്കെ എത്രത്തോളം അവരെ അനുഭവിക്കുന്നുണ്ടാവും. കാരണം ഈ അടുത്തിടയ്ക്ക് ഈ പീഡനക്കേസിലൊരു പ്രതിയെ കുറ്റവിമുക്തനാക്കി എന്നൊക്കെ അറിഞ്ഞപ്പോൾ എൻ്റെ ചങ്ക് നന്നായിട്ട് ഞങ്ങൾ പിടച്ചു പോയി. കാരണം ഒരു കൊച്ചു കുട്ടിയാണ്, അതിനിരയായിട്ടൊരു കൊച്ചു കുട്ടിയാണ് ഇല്ലാണ്ടായിപ്പോയത്. ആ വീട്ടുകാരെത്രത്തോളം വിഷമിക്കുന്നുണ്ടാവും. അപ്പോഴാണ് അതിൻ്റെ പിന്നാലെ പിന്നാലെ വീണ്ടും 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 പ്രശ്നങ്ങൾ വന്ന് വന്ന് വന്നുകൊണ്ട് അവർ വീണ്ടും വീണ്ടും അവരിങ്ങനെ ആ മുറിവിനകത്ത് വീണ്ടും ഇങ്ങനെ കീറി കീറി എടുക്കണ മാതിരിയുള്ള അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകണത്. അതിന് മുമ്പ് നമ്മൾ വാളയാർ കേസിലെയും നമ്മൾ കണ്ടതാണ്. എന്തെങ്കിലുമൊക്കെ സ്വാധീനം ചെലുത്തുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാശ് കിട്ടുമ്പോഴോ ഒക്കെ എങ്ങനെയാണ് ഈ അന്വേഷിക്കാൻ വരുന്നവർക്കും ഈ ആളുകൾ കോടതിയിലിരിക്കുന്നവർക്കും ഒക്കെ ഇതൊക്കെ എങ്ങനെ തോന്നുന്നു, ഇതൊക്കെ മാറ്റി എഴുതാനും ഇതൊക്കെ ഇത്ര നിസ്സാരമായിട്ടാക്കാനൊക്കെ തോന്നുന്നു എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം ഈയൊക്കെ ഇരിക്കുന്ന ആൾക്കാരെപ്പോഴും ചിന്തിക്കേണ്ടത് ഈ മഹാത്മാഗാന്ധി പറഞ്ഞ കണക്ക് നമ്മുടെ തൊട്ട് മുന്നിൽ നിൽക്കുന്ന ഏറ്റവും താഴെ തട്ടിലുള്ള ആൾക്ക് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം കൊണ്ട് പ്രയോജനം ഉണ്ടാകുമോ ഇല്ലയോ നോക്കിയിട്ടാണ് നിങ്ങൾ ആ കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടില്ലേ. ഈ മഹാത്മാഗാന്ധിയുടെയൊക്കെ പടമൊക്കെ കൊണ്ട് എല്ലായിടവും വെച്ചിട്ടുണ്ട്. ഇതൊക്കെയൊക്കെ മുമ്പിലിരുന്നിട്ടാണ് ഇവരൊക്കെ ഈ കാണിക്കണം എന്നുള്ള ആലോചിക്കുമ്പോൾ ഈ എന്താണ് നമ്മളെ എങ്ങനെയാണ് ഈ മൂല്യബോധമുള്ള ആളുകളെ കണ്ടെത്താന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. കാരണം അങ്ങേയറ്റം വിദ്യാഭ്യാസം ചെയ്ത വലിയ വലിയ ഡോക്ടേഴ്സ്, മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെയുള്ള ഡോക്ടേഴ്സ് വരെ പലയിടത്തും പ്രൈവറ്റായിട്ട് ചികിത്സിക്കാനിരിക്കണ സമയത്ത് ചെല്ലുന്ന പേഷ്യൻസ് വെറും പാവങ്ങൾ ചിലപ്പോൾ ചെല്ലും. കാരണം അവർക്ക് നല്ല കൈപ്പുണ്യമുള്ളതെന്ന് അറിഞ്ഞുകൊണ്ട് അവസാന നിലയിൽ നിന്ന് ഓടി ചെല്ലുമ്പോൾ ചിലപ്പോൾ അവരുടെ കയ്യിൽ 300 രൂപയുള്ളെന്നുണ്ടെങ്കിൽ പറ്റില്ല, ഞാൻ 400 രൂപ വാങ്ങുന്നത്, 400 വെച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് പിടിച്ച് പറിക്കണ മാതിരി നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അതായത് ഒരു കൈക്കൂലി വാങ്ങണ അതേ ലാഘവത്തോടു കൂടി ഇത്രയും സജ്ജീകരണങ്ങൾ ഞാൻ ചെയ്തു വെച്ച് കൊണ്ടിരിക്കുന്നുണ്ട്, എനിക്കിത് ആവശ്യമാണ്.
ഈ ഒരു വ്യക്തിയെ വിശ്വസിച്ച് ഇത്ര ദൂരത്ത് നിന്ന് ഓടിയെത്തി ആ ഒരു കാര്യത്തിൽ അവർക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അത് എത്ര രൂപ കൊടുത്താലും അത് മുതലാവില്ല എന്നൊന്നും അവർ ചിന്തിക്കാറില്ല. അപ്പോൾ എങ്ങനെയാണ്, എന്ത് ചെയ്തിട്ടാണ് ഈ മനുഷ്യരുടെ മൂല്യം ഒന്ന് അളക്കാൻ പറ്റുക, മൂല്യബോധം ഒന്ന് അളക്കാൻ പറ്റുക? എങ്ങനെയാണ് ഇതൊക്കെ ഇല്ലാത്ത വിദ്യാഭ്യാസം കൊണ്ട് ഒന്നും കിട്ടാത്ത ആളുകൾക്ക് ഇതൊക്കെ കൊടുക്കാൻ പറ്റുക എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട് എപ്പോഴും ഇരുന്നിട്ട്. ഇച്ചിരി ഓവർ തിങ്കിങ് ആണെന്നൊക്കെ പറയാം. എന്തോ എനിക്ക് ഭയങ്കര വിഷമം. ഓരോ ദിവസവും കൊച്ചിലേ തൊട്ട് ഞാനിങ്ങനെ പേപ്പർ കട്ടിങ്സൊക്കെ വെട്ടിയെടുത്ത് വെട്ടിയെടുത്ത് വെക്കാറുണ്ടായിരുന്നു ഇങ്ങനത്തെയൊക്കെ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടു പോയി. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കും, ഇപ്പം ഞാനെടുത്ത കട്ടിങ്സിൽ തന്നെ ഒരു 5ആയി 10ആയി 7ആയി. അപ്പോൾ ഓൾറെഡി അവരെത്രത്തോളം ആയിട്ടുണ്ടാവും, അനുഭവിച്ച് തീർന്നിട്ടുണ്ടാവുന്ന കാര്യങ്ങളെന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിച്ച് നോക്കാറുണ്ട്. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നിരുന്നുണ്ടെങ്കിലും നമുക്ക് ആഗ്രഹിക്കുമ്പോൾ ഒരു ഉട്ടോപ്യൻ വ്യവസ്ഥിതിയാണ്. പക്ഷേ കുറച്ചെങ്കിലും ഈ നഷ്ടങ്ങൾ സംഭവിക്കുന്നവരുടെ കൂടെ നിൽക്കാൻ ആളുകൾ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ, തോറ്റുപോയവരുടെ കൂടെ നിൽക്കാൻ ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ ലോകം എത്ര സുന്ദരമായേനെ. ജീവിച്ചിരിക്കെ തന്നെ മരിച്ചുപോയ ആൾക്കാരുടെ എണ്ണം ഒരുപാട് നമ്മളെ ചുറ്റിനുമുണ്ട്. പക്ഷേ നമ്മളാരും അത് കാണുന്നില്ല. ഇതേ ആൾക്കാരോടൊക്കെ ഒന്ന് സംസാരിക്കാനിരുന്ന് കഴിഞ്ഞാൽ, അവരെ ഒന്ന് ഹഗ് ചെയ്ത് കഴിഞ്ഞാൽ അവരെത്രത്തോളം ഒന്ന് നമ്മളോട് പറയാനുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാകും. അത്രയേറെ വേദനകളുടെ സങ്കടങ്ങളുടെ കഥ അവർക്ക് പറയാനുണ്ട്. അവരൊക്കെ ഒരു പുസ്തകം എഴുതി കഴിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അവരൊന്നും അറിയപ്പെടുന്ന ആൾക്കാരൊന്നുമല്ല, അതുകൊണ്ട് അവരൊന്നും അതിന് പോവില്ല. പക്ഷെ അവരനുഭവിച്ച ആ വേദനയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ എത്രത്തോളം എത്രത്തോളം ഈ ലോകത്തൊക്കെ ഓരോ ആൾക്കാർ ആത്മഹത്യ ചെയ്യാൻ പോകുമ്പം ഇതുപോലുള്ള ആളുകളെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കണം. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ അവരുടെ ഭാഗത്തുള്ള സത്യം തെളിയിക്കാൻ അവർക്ക് നീതി കിട്ടുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ അവർ കാലങ്ങളായിട്ട് അവരിതിൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. ആ കോടതിയിൽ വരുമ്പോൾ പോലും ഒരു മാധ്യമങ്ങളുടെ മുന്നിലും തൻ്റെ ഫോട്ടോ വരാതിരിക്കാൻ വേണ്ടി മറച്ചു പിടിച്ചിട്ട്, ചെയ്യാത്ത തെറ്റിനാണ് അവരീ മറച്ചു പിടിച്ച് നടക്കേണ്ടി വരുന്ന അവസ്ഥയിലുള്ളത്. അങ്ങനെ പിടിച്ച് നടക്കേണ്ടി വരുന്ന ആളുകളെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അവരെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ അവർ തെറ്റൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നമ്മളെ ചുറ്റുവട്ടത്തിൽ ചില ആൾക്കാർ നമ്മളെ കളിയാക്കണ പോലെ അവരിങ്ങനെ കളിയാക്കുന്നുണ്ടാവും. ഒരു സാധനം വാങ്ങാൻ ഒരു ഷോപ്പിൽ പോകുമ്പോഴോ വഴി കൂടെ നടന്ന് ആരാധനാലയത്തിൽ പ്രാർത്ഥനയ്ക്ക് വിടുമ്പോൾ പോലും ഇങ്ങനെ അഭിസംബോധന ചെയ്യുന്നുണ്ടാവില്ല. പീഡിപ്പിക്കപ്പെട്ട പെണ്ണെന്നൊക്കെ പറഞ്ഞ് എത്രത്തോളം ആയിരിക്കും ആ മുറിവ് കുത്തി കീറുക. ഒരു പെണ്ണുങ്ങൾ നിന്നിട്ട് ആണുങ്ങൾ നിന്നിട്ട് ഇങ്ങനെ ചൂണ്ടി പറയുമ്പം വെറുതെ ഞാനിങ്ങനെ ചിന്തിച്ച് നോക്കിയപ്പോൾ എനിക്കൊന്ന് വീഡിയോ ആയിട്ട് ചെയ്തിടണമെന്ന് തോന്നി. ഇതുപോലെ ചിന്തിക്കുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതുപോലത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് ചെയ്യണം കേട്ടോ.